രണ്ട് മിനിറ്റ് ഞാൻ എൻ്റെ നാടൻ ഭാഷയിൽ സംസാരിച്ചു. ഇറങ്ങിയപാട് ഒരാളിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുന്നത് വരെ ഈ ബിസിനസ് ചെയ്യും, ആദ്യമായിട്ട് വന്ന. അപ്പം നിങ്ങളെ സംസാരം എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് പറഞ്ഞ എന്താണ്, മൂന്ന് കൊല്ലം മുന്നേ ഞാൻ സക്കാത്തീസക്ക് വേണ്ടിയിട്ട് മഹല്ലിലുള്ള പ്രധാനികളുടെ ബാക്ക് കൂടി അസറിൻ്റെ ശേഷമൊക്കെ ഇങ്ങനെ ചുറ്റും കൂടി നടന്നിട്ട് നമ്മളെ കണ്ടാൽ തരുമല്ലോ. അപ്പം അന്ന് എനിക്ക് ഓലെ മുന്നിൽ എത്തിപ്പെടുന്ന അല്ലെ കരുതിക്കൂട്ടി പോകുന്ന ഒരവസ്ഥ മൂന്ന് കൊല്ലം മുന്നേ. എന്നാൽ ഇന്ന് നേരെ മറിച്ചിട്ട് ആ സക്കാത്ത് പൈസ കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് അന്ന് അയ്യൂബ് സാർ ഇങ്ങനൊന്നും ഉദ്ദേശിച്ചല്ല എന്നെ പോറ്റി വളർത്തിയത്. പക്ഷെ അദ്ദേഹം എന്തോ കണ്ടിട്ട് കണ്ടതുകൊണ്ടാവാം ദൈവത്തിൻ്റെ നിയോഗം. അയ്യൂബ് സാർ വന്നു, വീട്ടിൽ വന്നു, എന്നെ പരിചയപ്പെട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. കാര്യങ്ങൾ ബോധ്യപ്പെട്ടാലോ ഞാൻ ഇതിലേക്ക് ഇറങ്ങി. ഇന്ന് കുറേ ആളുകൾ കുറവുണ്ട്. ഞാൻ പറയുന്ന അയ്യൂബ് സാർ എന്നെ പരിചയപ്പെടുത്തിയതിന് ശേഷം എനിക്കൊരു കാര്യം ബോധ്യമായി. ആദ്യം ഞാൻ നോക്കിയത് ഹലാലാണോ, നൂറ് ശതമാനം ഹലാലാണോ ബോധ്യപ്പെട്ടവരെ. പിന്നെ ഞാൻ നോക്കിയെന്താണ്, ഇത് ഗവൺമെൻറ് പോലീസിനെ പിടിച്ചു കൊണ്ടുപോകുമോ, ഗവൺമെൻറ് അംഗീകരിച്ചതാണോ, അതും ബോധ്യപ്പെട്ടവരെന്ത് ചെയ്ത് ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി. പിന്നീട് ഞാനൊരു ഇബാദത്ത് ഒരു ആരാധനയായിട്ടാണ് ഞാനിത് കണ്ടത്. നിസ്കാരം പോലെ നോമ്പ് പോലെ, അതൊക്കെ ഫർളാണെങ്കിലും സുന്നത്തായ ഒരു ആരാധന. കാരണം നേരത്തെ ഷാർ സാർ പറഞ്ഞില്ലേ, പത്ത് പതിമൂന്ന് കൊല്ലം നോമ്പ് നോൽക്കാത്തൊരു ലേഡി, അങ്ങനെ അവരെ വിളിച്ച് സൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദീഖ് സാറും എന്ത് ചെയ്യേണ്ടി വരും, സൽക്കരിക്കേണ്ടി വരില്ല. കാരണം എന്താണ്, പത്ത് കൊല്ലമായി മൂപ്പര് നോമ്പ് പറ്റിട്ട്. ഈ കഴിഞ്ഞ കൊല്ലം ഫുള്ള് നോമ്പ് നോറ്റു, ഈ റമദാൻ ഫുള്ള് നോമ്പ് നോറ്റു. ഈ പത്ത് കൊല്ലത്തെ നോമ്പ് മൂപ്പർ എങ്ങനെ കഥാ കിട്ടി ഈ അസുഖം മാറിയില്ലെങ്കിൽ? ഇത് പിന്നീട് നോറ്റു വിടണ്ടേ? ഈ ഗ്യാസിന്റെ പ്രശ്നം കൊണ്ട് പത്ത് കൊല്ലം നോമ്പ് നൽകാത്ത ഒരാൾക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുത്ത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടു മനസ്സിലായി അദ്ദേഹം ഇറങ്ങി. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇതല്ല യഥാർത്ഥത്തിൽ ഇബാദത്ത്, ഇതല്ല ആരാധന. ഒരാളെ രോഗത്തിൽ നിന്നും അയാളെ രക്ഷപ്പെടുത്താനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുകയാണ്. ഞാനെപ്പോഴും പറയലുണ്ട്, പ്രവാചകൻ പറഞ്ഞെന്താണ്, വലിയ സാർ ഇപ്പോഴും പറയുന്നതാണ്, അത് ചിന്തിക്കേണ്ട വിഷയമാണ്. അതായത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ യഥാർത്ഥ വിശ്വാസിയല്ല. അയൽവാസി പല്ലുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരാ നമ്മൾ ഹെർബൽ പേസ്റ്റ് കൊടുക്കാത്തവനും യഥാർത്ഥ വിശ്വാസിയല്ല. അല്ലാതെ പട്ടിണി കിടക്കൽ മാത്രം പ്രവാചകൻ ഉദ്ദേശിക്കില്ല. അയൽവാസി മൂത്രക്കല്ലിന്റെ വേദന കൊണ്ട് പഴിയുന്ന സമയത്ത് നമ്മൾ യൂറിഫ്രഷ് കൊടുക്കാത്തവൻ യഥാർത്ഥ വിശ്വാസിയല്ല. നമ്മൾ ചെയ്യുന്നിപ്പോ എന്താ, ഇന്നിവിടെ വന്നെന്താ, കുറെ ആളുകൾ ഇന്ന് കുറവുണ്ട്, നോമ്പല്ലേ, നോമ്പിന് ചെയ്യാൻ പറ്റൂല. ഒരു ലീഡർ ഒരു ഗ്രൂപ്പിൽ അയച്ചതാ, നോമ്പാട്ട് കഴിയും, നോമ്പിന് ഇങ്ങനെ ചെയ്യാൻ പറ്റൂല. നോമ്പിനല്ലേ ഇത് ചെയ്യേണ്ടത്, നോമ്പ് നോമ്പ് കഴിഞ്ഞിട്ടല്ല ഇത് ചെയ്യേണ്ടത്, നോമ്പിനാ ചെയ്യേണ്ടത്. കാരണം എന്താ, പിന്നെ ഇസ്ലാം മതത്തെ മതത്തെ സംബന്ധിച്ചിട്ട് ഒന്നിന് എഴുപതിനായിരം കൂലി കിട്ടുന്നൊക്കെ അല്ലേ നമ്മൾ പഠിച്ചത്, മദ്രസന്ന് പഠിച്ചത്. ഇതൊരാളെ ജീവിതം രക്ഷപ്പെടുത്തി കൊടുത്താൽ, അന്ന് അയ്യൂബ് സാർക്ക് ആയിരം റുപ്യ തന്നങ്ങ് പോയിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കുടുംബം രക്ഷപ്പെടുമായിരുന്നോ? അന്ന് ഈ ബിസിനസ് എനിക്ക്, ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നുകൊണ്ട് ഞാനും എൻ്റെ കുടുംബം ഇനി മരണം വരെ ഒരാളോട് കെഞ്ചാത്ത കൈ നീട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറിയില്ലേ? ഇന്ന് റമീസ് സാർ പറഞ്ഞ പറഞ്ഞ സമയത്ത് ഞാൻ വേഗം പിന്നെ എൻ്റെ അടുത്ത് ബിസിനസ് വാട്സാപ്പ് ഉണ്ട്, സാധാ വാട്സാപ്പ് ഉണ്ട്. അപ്പോൾ ബിസിനസ് വാട്സാപ്പിൽ ബിസിനസ് അസിസ്റ്റന്റ് എന്നു ഒരു അതിനെ പോലുള്ള ഒരു സംഭവമുണ്ട്. അതിലുടനെ ഞാൻ പിന്നെ മലയാളത്തിൽ എഴുതി ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ചെയ്ത് ഇന്ത്യയിലെ നമ്പർ വൺ പിന്നെ ഒറാക്ക് വാല്യുള്ള പിന്നെ പ്രൊഡക്റ്റ് ഏതാണെന്ന് സെർച്ച് ചെയ്തു. ഉടനെ ബിസിനസ് വാട്സാപ്പിൽ നിന്ന് വന്ന് പിന്നെ നയൻറ്റി ഫൈവ്, അതായത് ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. പിന്നെ നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ പ്രൊഡക്റ്റുകൾ, അതായത് കുറേ പിന്നെ ബീൻസ്, ഇങ്ങനെ കുറേ പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ സാധനങ്ങളാണ്. പക്ഷെ പ്രൊഡക്റ്റായിട്ട് ഫസ്റ്റിൽ തന്നെ എന്താണ് നയൻറ്റി ഫൈവ് ആണ്. നേരെ മറിച്ച് ഞാൻ സാധാ എയിൽ പോയി. എയിൽ പോയാലും അവർ പറയുന്നത് എന്താണെന്ന് അറിയാം, ഇന്ത്യയിൽ പിന്നെ നമ്പർ വൺ പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചാലും പിന്നെ ഒറാക്ക് വാല്യുള്ള പ്രൊഡക്റ്റ് ചോദിച്ചാലും ഫസ്റ്റ് പറയുന്നത് നയൻറ്റി ഫൈവ് ആണ്. ഈ നയൻറ്റി ഫൈവിൻ്റെ കുറേ ഗുണങ്ങൾ പറയുന്നുണ്ട്. ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലല്ല ആരാധന, കുറേ ആളുകളുടെ രോഗം മാറലല്ലേ. അപ്പൊ ഈ ഒരു ആരാധനയായി ഇതിനൊന്ന് കാണണോ, അന്ന് നമ്മൾ മൈ ലൈഫിൽ വിജയിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊരു പിന്നെ ഒരു ചടങ്ങായിട്ട് പിന്നെ ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറി അയ്യൂബ് സാറിനെ ഇത് ബോധ്യപ്പെടുത്താൻ അയ്യൂബ് സാർ ലേശം പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് ബോധ്യപ്പെട്ടതിന് ശേഷം അയ്യൂബ് സാറ് ഈ വിഷയത്തിൽ എന്നെ എൻ്റെ കാര്യത്തിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടി വന്നില്ല. കാരണം ഞാൻ എൻ്റെ റൂട്ടിൽ ഞാൻ പോകുന്നുണ്ട്. ഇപ്പൊ മലപ്പുറം പിന്നെ എനിക്ക് തോന്നുന്നു അയ്യൂബ് സാറേക്കാൾ കൂടുതലും ജില്ല മാറിയിട്ട് എൻ്റെ ടീമാണല്ലേ. ഇപ്പൊ പിന്നെ തിരൂർ ഞങ്ങള് പിന്നെ നോമ്പിനോ നോമ്പ് കഴിഞ്ഞിട്ടോ തിരൂർ ഭാഗത്തേക്ക് മലപ്പുറം ഭാഗത്തേക്ക് താനൂർ ആ ഭാഗത്തേക്കുള്ള ഒരു റൂം എടുത്ത് അവിടെ താമസിക്കാനുള്ള പ്ലാനാണ്. കാരണം ദിവസവും ഇവിടുന്ന് പോവാണ്. ഇപ്പൊ എൻ്റെ മോൻ്റെ ടീമും വോയിസിന്റെ ടീമും സൽക്കന്റെ ടീമും ഒക്കെ മലപ്പുറത്തല്ലേ. അപ്പൊ മൊത്തം ആ രീതിയിലേക്ക് മാറാൻ കാരണം അയ്യൂബ് സാർ ഈ ബിസിനസ്സിലേക്ക് എന്നെ ഈ ഒരു പരിചയപ്പെടുത്താൻ മാത്രമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി ഇന്ന് വന്ന ആളുകൾ ഭാഗ്യന്മാരാണ്. അത് ദൈവം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇനി ഏറ്റെടുക്കേണ്ടത് ഇവിടുന്നാട്ട് ഇറങ്ങിയിട്ട് ഏറ്റെടുക്കേണ്ടത് നമ്മളാണ്. അത് എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.